റോഡ് തോടായതോടെ റോഡിലെ കുഴികളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് ബി.ജെ.പിയുടെ പ്രതിഷേധം. വണ്ടൂർ അമ്പലപ്പടി ബൈപ്പാസിന്റെ തകർച്ച പൂർണ്ണമായതിൽ പ്രതിഷേധിച്ചാണ് ബി.ജെ.പി ഏരിയ കമ്മിറ്റി വ്യത്യസ്ത പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പി.ആർ. രശ്മിൽനാഥ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒരു വർഷമായി വണ്ടൂർ അമ്പലപ്പടിയിൽ നിന്നും മഞ്ചേരി റോഡിലേക്ക് പോകുന്ന ഈ ബൈപ്പാസ് റോഡ് തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. ഇവിടെ ഒരു ഭാഗത്ത് യുഡിഎഫിന്റെ എംഎൽഎ ഈ സൈഡിലൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, 1 കോടി 15 ലക്ഷം രൂപ അനുവദിച്ചു. ആ അനുവദിച്ച എംഎൽഎക്ക് അഭിവാദ്യം പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാരുടെ ഒരു ബോർഡ് ഇപ്പുറത്തും, അപ്പുറത്ത് ഗ്രാമീണ റോഡുകൾ നന്നാക്കുന്നതിന് വേണ്ടി 1000 കോടി രൂപ നൽകിയതിൽ നിന്നും 40
വണ്ടൂർ മഞ്ചേരി റോഡിൽ നിന്ന് വണ്ടൂർ നിലമ്പൂർ സംസ്ഥാന പാതയിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനാകുന്ന റോഡ് കഴിഞ്ഞ ഒരു വർഷത്തോളമായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. മഴ കൂടിയെത്തിയതോടെ റോഡിലെ വലിയ കുഴികളിൽ വെള്ളം നിറഞ്ഞ് തോടായി മാറിയിരിക്കുകയാണ്. വണ്ടൂരിലെ അഞ്ചു വിദ്യാലയങ്ങളിലേക്കുള്ള വിദ്യാർത്ഥികൾ കടന്നുപോകുന്ന വഴിയാണിത്. അഴുക്കുചാലില്ലാത്തതും ഈ ഭാഗം താഴ്ന്നതുമാണ് മഴ പെയ്താൽ ഇവിടെ വെള്ളം കെട്ടിക്കിടക്കാൻ കാരണം. ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും പലതവണ ഫണ്ട് വകയിരുത്തി അറ്റകുറ്റപ്രവൃത്തികൾ നടത്താറുണ്ടെങ്കിലും റോഡ് നാട്ടുകാർക്ക് സമ്മാനിക്കുന്നത് ദുരിതം മാത്രം. വേനലായാൽ പൊടിശല്യവും മഴ പെയ്താൽ വെള്ളക്കെട്ടും വർഷങ്ങളായുള്ള കാഴ്ചയാണ്. വർഷങ്ങൾക്ക് മുമ്പ് റോഡ് നവീകരണത്തിനായി എംഎൽഎ എ.പി. അനിൽകുമാർ 1.15 കോടി വകയിരുത്തിയുള്ള ഫ്ലക്സ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. രാജു ഏലമ്പ്ര, സിനോജ് പണിക്കർ, ഇ.എൻ. ബാലകൃഷ്ണൻ, K Balakrishnan, K Sathidevi, C T. Rajesh, M Anoop തുടങ്ങിയവർ നേതൃത്വം നൽകി.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.